അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരനെതിരായ ലൈംഗിക ആരോപണ കേസിൽ പരാതിക്കാരിയുമായി അന്വേഷണ സംഘം എറണാകുളം മേനകയിലെ ഫ്ളാറ്റിൽ തെളിവെടുക്കുകയാണ്. വിഷ്ണു സുരേഷ് ഇപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. വിഷ്ണു, വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഉന്മേഷ്, എറണാകുളം സ്വദേശിനിയായ നടി അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരനെതിരെ നൽകിയ ലൈംഗിക അതിക്രമ പരാതിയിൽ ബലാത്സംഗ കേസ് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്തിരുന്നു. ആ നടിയെ എവിടെ എത്തിച്ച് പീഡിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളാണ് നിലവിൽ പോലീസ് പരിശോധിക്കുന്നത്. ആ പയനിയർ ടവർ, മേനകയിലുള്ള പയനിയർ ടവറിലെ എഴുന്നൂറ്റി ആറാം മുറിയിലാണ് നിലവിൽ, ഫ്ളാറ്റിലാണ് നിലവിൽ ആ പോലീസ് പരിശോധന നടത്തുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പരിശോധന കഴിഞ്ഞിട്ടുണ്ട്. ഇതിനുശേഷം ഈ മണിയൻപിള്ള രാജുവിനെതിരെ നൽകിയ പരാതിയുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചിയിൽ പരിശോധന നടത്തും. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ് അന്വേഷണ സംഘം ഉള്ളത്. ഇതുവരെ ഈ ഏഴ് കേസ് ആറ് കേസുകളാണ് നടി നൽകിയ പരാതിയിൽ എറണാകുളത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ മൂന്ന് കേസുകളിൽ നടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള കേസുകളിൽ രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഉന്മേഷ്.
വിഷ്ണു സുരേഷ് കൊച്ചിയിൽ നിന്ന്.